അടിമാലി ടൗണിലെ ബസ് സ്റ്റാൻഡ് റോഡിലെ അനധികൃത പാർക്കിങ്ങും വൺവേ ക്രമീകരണം പാലിക്കപ്പെടാത്തതും പരാതികൾക്കിടവരുത്തുന്നു. ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് വാഹനങ്ങൾ ഇറങ്ങി വരുന്ന വഴിയിലാണ് കാൽനട യാത്ര പോലും ദുസ്സഹമാക്കും വിധം വാഹനങ്ങൾ പാർക്ക് ചെയ്തു പോകുന്ന സ്ഥിതിയുള്ളത്. വൺവേ സംവിധാനം പാലിക്കപ്പെടാത്തതും തിരക്കുള്ള റോഡിൽ വാഹനങ്ങളുടെ അമിത വേഗതയും ആക്ഷേപങ്ങൾക്കിടവരുത്തുന്നുണ്ട്.
അടിമാലി ടൗണിൽ പൊതുവെ തിരക്കേറിയ റോഡാണ് ബസ് സ്റ്റാൻഡ് റോഡ്. ബസ്സുകൾക്ക് പുറമെ മറ്റു വാഹനങ്ങളും ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നു. എന്നാൽ തിരക്കേറിയ ഈ റോഡിലെ അനധികൃത പാർക്കിംഗ് ആണ് ഇപ്പോൾ പരാതികൾക്ക് ഇടവരുത്തിയിട്ടുള്ളത്. ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് വാഹനങ്ങൾ ഇറങ്ങി വരുന്ന വഴിയിൽ കാൽനട യാത്ര പോലും ദുസ്സഹമാക്കും വിധം വാഹനങ്ങൾ പാർക്ക് ചെയ്തു പോകുന്നുവെന്നാണ് പരാതി.
നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങുന്ന ഈ ഭാഗത്ത് നേരത്തെ ഹമ്പ് ഉണ്ടായിരുന്നതാണ്. ഇപ്പം ഈ ഹൈവേയുടെ വികസനം കാരണം വികസനം വന്നതോടുകൂടിയിട്ട് ഹമ്പ് വരെ കാണാത്ത അവസ്ഥയിലാണ്. ഈ ഹമ്പ് ഉണ്ടാകുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഈ പറഞ്ഞ പോലെ റോഡ് പണി, ഹൈവേയുടെ പണി മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ ഫ്രണ്ടിലേക്ക് നടക്കുന്നതുകൊണ്ട് അവിടെ റോഡ് ബ്ലോക്ക് ചെയ്തേക്കുന്നതുകൊണ്ട് അത് അവിടെ ബ്ലോക്ക് പെടാതിരിക്കാൻ ആൾക്കാർ ഈ വഴിയാണ് കയറി വരുന്നത്. നമ്മുടെ വൺ വേ തെറ്റിച്ച് ബസ് സ്റ്റാൻഡിനുള്ളിൽ കൂടെ കയറി ഒരുപാട് വണ്ടികൾ കയറി വരുന്നുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ബസ് തൊഴിലാളികൾ ഇന്നിവിടെ ഈ ഒരു ഇതായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഈ വഴിക്ക് തന്നെ ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങി വരുന്ന വഴിക്ക് തന്നെ രണ്ട് സൈഡിലായിട്ട് വണ്ടി പാർക്ക് ചെയ്ത് അനധികൃതമായിട്ട് പാർക്ക് ചെയ്യുകയും അതിനിവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡ് ഇപ്പോൾ കാണുന്നില്ല. അതുപോലെ തന്നെ ദൂരെ ഇവിടുത്തെ വേഗപരിധി കിലോ ഒരു ബോർഡുണ്ട്. ആ ബോർഡ് നമുക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരു വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബോർഡ് പോലും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ രീതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ബസ് തൊഴിലാളികളിവിടെ ഒരു സമരമായിട്ട് ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം അടിമാലി ബസ് സ്റ്റാൻഡിലെ തൊഴിലാളിയെ ഈ റോഡിൽ വച്ച് വാഹനം ഇടിച്ചിട്ടിരുന്നു. വൺവേ ആയി ഗതാഗതം ക്രമീകരിച്ചിട്ടുള്ള ഈ റോഡിൽ വൺവേ സംവിധാനം പാലിക്കാതെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പായുന്ന സ്ഥിതിയുമുണ്ട്. ഇരുചക്ര വാഹനങ്ങളടക്കം അമിത വേഗതയിൽ ഓടിക്കുന്നതും തിരക്കേറിയ ഈ റോഡിൽ അപകടം ക്ഷണിച്ചു വരുത്താൻ ഇടയാക്കും. റോഡിലെ തോന്നും പടിയുള്ള വാഹന പാർക്കിംഗ് പലപ്പോഴും ഗതാഗത കുരുക്കിന് പോലും ഇടവരുത്തുന്നു. ബസ് സ്റ്റാൻഡ് റോഡിലെ ഗതാഗതം സുഗമമാക്കാൻ വേണ്ടുന്ന ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ആവശ്യം.